ഹായ് ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും സുഖവും സന്തോഷം നിറഞ്ഞൊരു ദിവസമാവട്ടെ എന്ന് ആശംസിക്കുകയാണ്. അപ്പോൾ ഇന്ന് പറയാൻ പോകുന്ന വിഷയം എന്താണെന്ന് വെച്ചാൽ, എന്റെ കണ്ണിലേക്ക് നോക്കി കണ്ടോ, ഒരു പച്ച കളറ് ഐലൈനർ കണ്ടില്ലേ? ആ, ഇതെന്താണെന്നറിയോ? ഒരു അബദ്ധം പറ്റിയതാണ്. അപ്പം നിങ്ങൾ വിചാരിക്കും, ഓ ഭയങ്കര സ്റ്റൈലാണല്ലോ, പച്ച കളർ ഐലൈനറൊക്കെ എഴുതിയിട്ടാണല്ലോ വന്നിരിക്കുന്നതെന്ന് അങ്ങനെയൊക്കെ വിചാരിക്കാം. പക്ഷേ ഇതൊരു അബദ്ധം പറ്റിയതാണ് ഗൈസ്. zudio-ന് പോയപ്പോൾ ഐലൈനർ മേടിക്കാൻ പോയതാണ് കേട്ടോ. അപ്പോൾ ഒരു ഐലൈനർ കണ്ടു, ഇഷ്ടപ്പെട്ടു, എടുത്തു. പെട്ടെന്ന് എടുത്തതാണ്. അപ്പോൾ അത് വേറൊന്നും നോക്കിയില്ല. കാര്യം ഇതാ ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഇത് കണ്ടാൽ നമ്മൾ എന്താ വിചാരിക്കുക? പച്ച അടപ്പും ബ്ലാക്ക് കളറ് ബോഡിയാണ്. അപ്പൊ ഇതിനകത്ത് ബ്ലാക്ക് കളറായിരിക്കും എന്നല്ലേ വിചാരിക്കുന്നത്. പക്ഷേ അല്ലായിരുന്നു ഗൈസ്, ഇതിങ്ങനായിരുന്നു. പച്ച കളറും മേളിലെ തടപ്പാണ് ദാ ഈ കാണുന്ന സാധനം. അപ്പൊ എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ ബ്ലാക്കിന് പകരം ഗ്രീൻ ആയിപ്പോയി. അപ്പൊ അതുകൊണ്ട് പുറത്തൊക്കെ എഴുതിക്കൊണ്ട് പോകാൻ ഒരു ചമ്മല്. കാരണം നമ്മൾ നോർമൽ ആൾക്കാരാണ്. അപ്പോൾ പുറത്തൊക്കെ പോകുമ്പോൾ ഈ പച്ച കളർ ഐലൈനറൊക്കെ എഴുതി പോകുന്നത് മോശമില്ലേ? അപ്പൊ ഞാൻ കരുതി ഈ ഐലൈനർ ഇട്ട് ഫുൾ റീൽസും വീഡിയോസൊക്കെ ചെയ്ത് നിങ്ങളെ വെറുപ്പിക്കാം എന്ന് വിചാരിച്ചു. അങ്ങനെയാണ് ഇന്ന് ഈ ഐലൈനറുമായിട്ട് വന്നിരിക്കുന്നത് കേട്ടോ. ഇന്നല്ല, ഇനി കുറേ ദിവസത്തേക്ക് ഇത് തന്നെയായിരിക്കും. ഇത് തീർക്കണ്ടേ? 199 രൂപയാണ് ഇതിന്റെ വില. ആ പോട്ടെ, സാരമില്ല. അപ്പം ബൈ.